ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, നമ്മുടെ വെളുത്തുള്ളി പൗഡർ ആക്കിയപ്പോൾ നല്ല നല്ല അടിപൊളി ഫ്ലേവറുമാണ്. Hello everyone, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഫ്ലേവേർഡ് ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടല്ലോ, വെളുത്തുള്ളി, സവാള, അതിനൊക്കെ പൗഡർ ആക്കി എടുക്കാൻ പോവാണ്, ഉണക്കി പൊടിക്കാൻ പോവാണ്. നമ്മൾ വേറൊരു സംഭവം ചെയ്യാൻ വേണ്ടിയാണ്, പക്ഷെ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്താ മസാല ഉണ്ടാക്കുന്നത്, വേറൊരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആക്ച്വലി ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു ഫ്ലേവർ കുറച്ചൊരു സ്പൂൺ ഇടുമ്പോൾ തന്നെ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും, അധികം ഇതൊക്കെ കേടാവാണ്ടിരിക്കും, കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇത് എടുത്തോണ്ട് പോകും. എന്തൊരു ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇങ്ങനെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ അതിൻ്റെ ഒട്ടും അതിൻ്റെ ഗുണങ്ങളൊന്നും മിസ്സാവാണ്ട് നമുക്കെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ അത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളി, പീൽ ചെയ്ത വെളുത്തുള്ളി, പിന്നെ സവാള, പിന്നെ തക്കാളി, പിന്നെ ഇഞ്ചി, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തന്നെ. അപ്പൊ അപ്പൊ ഇതൊക്കെ ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് മറ്റേ ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ടാണ് ഇത് മറ്റേ ഒന്ന് ഉണക്കാൻ പറ്റുള്ളൂ. ഉണക്കാൻ പറ്റുന്ന എന്ന് വെച്ചാൽ ഇത് ഇപ്പൊ ഈ ഒരു സൈസിൽ ഉണക്കുമ്പോൾ കുറേ ദിവസം എടുക്കുമല്ലോ ഉണങ്ങി കിട്ടാൻ. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഇത് ഇതൊന്ന് നല്ല ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിനെ ചെയ്യാം. പിന്നെ ഈ സവാളയൊക്കെ ആണെങ്കിൽ സവാള ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞത് ഞാൻ വേറൊരു മസാലനെ കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഇനി വരുന്ന വീഡിയോയിൽ ഉണ്ടാക്കാൻ പോകുന്നത് മാഗി മസാലയാണ്. മാഗി മസാല നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ അല്ലെങ്കിൽ നമ്മൾ തന്നെ അത്രയും മാഗി അഡിക്റ്റാണ്. ഇതിൽ എന്ത് കോമ്പണൻസ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ടെന്നൊന്നും അറിയില്ല, ബട്ട് എപ്പോഴും ഡെയിലി ഇത്രയും പ്രിസർവ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് ഹെൽത്തി ആയിരിക്കില്ല. അപ്പൊ ഹെൽത്തി ഫുഡ് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഇത്. അതിൻ്റെയൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെയൊക്കെ പൗഡറാണ് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. യെസ്, അപ്പൊ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. നമുക്കിനി ഇത് ഓരോന്നും പറഞ്ഞത് ചതച്ചു കൊടുക്കാം.
നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെജീസിനെയൊക്കെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ പോവുകയാണ് ഇനി. അതുകൊണ്ട് ദേ ഇതേപോലെ ഒരു ട്രേയിലേക്ക് നല്ല രീതിയിൽ എല്ലാ സൈഡിലും ആവുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ചൂട് എല്ലാ സൈഡിൽ നിന്നും ഒരേപോലെ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കുറച്ച് ഡെൻസായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ മാത്രം ഒരു വെള്ളമൊന്നും പോവില്ല അധികം. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ തക്കാളീൻ്റെയൊക്കെ കേസാണെങ്കിൽ കൂടുതൽ വെള്ളമുള്ള ഒരു വെജിറ്റബിൾസ് ആണല്ലോ, അപ്പോൾ അത് ഒരു നല്ല രീതിയിൽ സ്പ്രെഡായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. തിൻ ലെയറായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ തക്കാളി സ്പ്രെഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബട്ടർ പേപ്പറിൽ കുറച്ച് എണ്ണ കൂടി തടവി കൊടുത്താൽ നല്ലതായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എടുക്കുമ്പോൾ ഒട്ടി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ എണ്ണ കൂടി തേച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈസി ആയിട്ട് അത് അതിന് എടു നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എല്ലാം അതേപോലെ തന്നെ സവാളയാണെങ്കിലും ഇതൊക്കെ ഞാൻ വിചാരിച്ചു ഒറ്റ ട്രേയിൽ തന്നെ റെഡി ആവുമെന്ന്. പക്ഷേ രണ്ട് രണ്ട് ട്രേ വേണ്ടി വന്നു ഇതൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തപ്പോൾ. പിന്നെ വേണമെങ്കിൽ നമുക്ക് നല്ല തിക്കായിട്ടും ചെയ്യാൻ പറ്റും, പക്ഷേ എന്താ അത്രയും ടൈം എടുക്കും ഇത് ഡീഹൈഡ്രേറ്റ് ആയിട്ട് വരാൻ. അങ്ങനെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സംഭവങ്ങൾ ഇത് ഇതൊക്കെയാണ്. ഈ നാല് സംഭവത്തിനെയാണ് നമ്മൾ ഉണക്കി പൊടിക്കാൻ പോകുന്നത്. നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ പോകുന്നത് പത്ത് മണിക്കൂറിലേക്കാണ് ടൈം സെറ്റ് ചെയ്യുന്നത്. സെവൻറ്റി ഫൈവ് ഡിഗ്രിയിൽ പത്ത് മണിക്കൂർ വരെ ഒരു സ്ലോ ആയിട്ട് ഡീഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ടൈം കൊണ്ട് ചിലപ്പോൾ എല്ലാം ഡീഹൈഡ്രേറ്റ് ആവണമെന്നില്ല, പക്ഷെ ഒന്നുകൂടി നോക്കിയിട്ട് വീണ്ടും വെക്കാവുന്നതാണ്.
Hello friends, welcome back again. അപ്പോൾ ഡേ ടു ആണ്. നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇതിൽ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഗാർലിക്, ഞാൻ ഇത് നോക്കിയപ്പോൾ മറ്റതിനേക്കാളും പെട്ടെന്ന് ഉണങ്ങി. അപ്പോൾ ഇത് ഞാനൊരു ജാറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ? സോ ഇത് പിന്നെ നമുക്ക് പിന്നൊരു ഭയങ്കര അബദ്ധം പറ്റി. നമ്മുടെ ടൊമാറ്റോസില്ലേ കുറച്ച് ക്രിസ്പി ആവാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ എയർ ഫ്രയറിൽ ഒരു ഒരു രണ്ട് മിനിറ്റ് ഒരു നൂറ്റമ്പത് ഡിഗ്രിയിൽ വെച്ചപ്പോൾ കരിഞ്ഞുപോയി. പക്ഷെ കരിഞ്ഞൊരു സ്മെല്ല് വരുന്നില്ല, പക്ഷെ ഒരു മൊത്തത്തിലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റേ രണ്ടും ഓക്കെ. ഇപ്പോ ഓണിയൻ സെറ്റ് ആയിട്ടുണ്ട്, സ്മെല്ലൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ ഇഞ്ചിയും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് പൗഡർ ആക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒന്നും സ്മെല്ല് വ്യത്യാസം വന്നിട്ടില്ല. ഇതിന് ചെറുതായിട്ടൊരു കരിഞ്ഞൊരു ഒരു രീതിക്കായിട്ടുണ്ട് തക്കാളി. അപ്പൊ കളർ കിട്ടില്ല, കളർ കറുത്ത കളറായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പൊ യെസ്, നമുക്ക് നോക്കാം, അടിച്ചു നോക്കാം. അങ്ങനെ നമ്മൾ എല്ലാം പൗഡറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു ഫ്ലേവറും മിസ്സായിട്ടില്ല, എല്ലാം അടിപൊളിയായിട്ട്. ആകെ നമുക്ക് അബദ്ധം പറ്റിയത് ഇത് തക്കാളി പൊടിയാക്കിയപ്പോഴാണ്. അത് എയർ ഫ്രയറിൽ വെക്കണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം. അതൊക്കെ കളറ് റെഡ് കളർ വരേണ്ടതാണ്, കളർ കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷെ വലിയ കരിഞ്ഞൊരു സ്മെല്ലൊന്നുമില്ല. എന്നാലും തക്കാളിൻ്റെ ഒരു സ്മെല്ലാണ്, പക്ഷെ കളർ നമുക്ക് ഒരു ബുദ്ധിമുട്ട്. പിന്നെ ഇഞ്ചി, ഇഞ്ചി പക്ക പച്ച ഇഞ്ചിയുടെ അതേ സ്മെല്ല്, അല്ലാണ്ട് ചുക്ക് പൊടി പോലെ തോന്നുന്നില്ല. പിന്നെ അതെ ഇതേപോലെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, നമ്മുടെ വെളുത്തുള്ളി പൗഡർ ആക്കിയപ്പോൾ നല്ല നല്ല അടിപൊളി ഫ്ലേ ഫ്ലേവറുമാണ്. ഇത് ഡീഹൈഡ്രേറ്റ് ചെയ്തപ്പോൾ കുറച്ച് യെല്ലോയിഷ് കളറായിരുന്നു, പക്ഷെ ഇപ്പോൾ പൊടിച്ചു വന്നപ്പോൾ കുറച്ച് വൈറ്റ് കളറായിട്ടുണ്ട്. പിന്നെ സവാള സവാള കുറച്ച് കട്ട പിടിച്ച പോലെയാണ് ഉള്ളത്. അതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആവാനുണ്ടായിരുന്നിരിക്കുക, അറിയില്ല. പക്ഷെ നമുക്ക് എന്തായാലും ഇത് വെച്ചിട്ടുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇത് ചെയ്തത്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ കുറെ നാളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് ഇതൊക്കെ ഒന്ന് പൗഡറാക്കി വെക്കണം എന്നുള്ള കാര്യം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ സജഷൻ ആയിട്ട് പറയുക. എന്തെങ്കിലും ഇത് ഇതേപോലെ പൗഡറാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ യെസ്, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye bye and take care.